Hi hello, how are you friends? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആനക്കോട്ടയിൽ വന്നേക്കാണ് കേട്ടോ. അതായത് Guruvayoor Dewasom ബോർഡിൻ്റെ കീഴിലുള്ള ആന സംരക്ഷണ കേന്ദ്രമാണ്. അതിൽ നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ മോനിത് എൻട്രി ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. ഒരാൾക്ക് അഡൾട്ടിനാണെങ്കിൽ ട്വൻറ്റി ആണുള്ളത് കേട്ടോ. കിഡ്സിനാണെങ്കിൽ ഒമ്പത് വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ പത്ത് രൂപ. പിന്നെ അവിടെ കാർ പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ കാർ പാർക്കിങ്ങിന് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു വൺ അവറൊക്കെ കാണാനുള്ളതേ ഉള്ളൂ മാക്സിമം. വൺ അവറിനാണ് തോന്നുന്നുണ്ട് ആ ചാർജ് ഉള്ളത്. എനിക്ക് കറക്റ്റ് അറിയില്ല അതിനെപ്പറ്റി. ഞങ്ങൾ വൺ അവറിൻ്റെ താഴെ നിന്നുണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങളത് കയറി ഫസ്റ്റ് ഞങ്ങൾ റൈറ്റ് സൈഡിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ അങ്ങനെ ആനേനെ കുളിപ്പിക്കുന്നു, കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ എൻജോയ് ചെയ്ത് പോവാട്ടോ.
കരയണതാ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാണ്. അപ്പൊ വിളിച്ചപ്പോ വന്നു. കുളി കഴിഞ്ഞു. ഞാൻ വിളിച്ചില്ലട്ടാ, സോറി, ഞാൻ വിളിച്ചില്ല.
ആ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ ആനകളിങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുന്നുണ്ട് കേട്ടോ. അവരെ ഒരു തളം പോലെ വലിയൊരു ഏരിയയിൽ കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോവരുന്ന് ആന എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടില്ല, നേരെ പൊക്കോന്ന് പറഞ്ഞതാണ്. ഈ പുള്ളിക്കാരനൊരു സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറ ഓൺ ചെയ്തപ്പോൾ പുള്ളി പോസ് ചെയ്ത് നിൽക്കണില്ലേ.
കൊമ്പുണ്ടല്ലോ. പെണ്ണ് കൊമ്പുണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു റീലെടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ആളിങ്ങനെ നിന്നാടി കാണിച്ചു തരുന്നുണ്ടായിരുന്നു.
ആദ്യം തന്നെ ആദ്യം തന്നെ.
അത് ഞാനതിൻ്റെ റീൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആടണ്ട മാനെ ആടണ്ടട മാനെ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടിട്ടിട്ട് കണ്ട പുള്ളി നിന്നാടി കാണിച്ചു തരുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ സ്ഥിരമായിട്ട് ആൾക്കാർ വന്ന് ഫോട്ടോ റീലും എടുക്കുന്ന ഒരു ആനയാണ് തോന്നുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആൾ ചിരിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു ശരിക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആളിങ്ങനെ ശരിക്കും ഫുൾ ഓൺ വൈബിൽ നിൽക്കണ പോലെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ പോസ് ചെയ്ത് നിൽക്കും. പോസ് ചെയ്ത് നിന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ആടിക്കൊണ്ടേയിരിക്കും. നല്ല രസമുണ്ടായിരുന്നു. അതിന് മറ്റേ ബാക്കിലത്തെ കാലിന് ഹൈറ്റ് കുറഞ്ഞ ടൈപ്പ് ആനയാണത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുള്ളി കുറേ നേരം ഞങ്ങൾ നിന്നു. അങ്ങനെ ഫുള്ള് വീഡിയോ എടുത്തില്ല. അവിടെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് പൈസ അടയ്ക്കണം എന്നൊക്കെ എഴുതിയിട്ടുണ്ടായി. അതുകൊണ്ട് ഞാൻ കയറി കുറേ നേരം ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കണ കണ്ടപ്പോഴാണ് ഞാൻ എടുക്കാൻ തുടങ്ങിയത്. കണ്ട ഈ പുള്ളിക്കാരൻ അവിടെ നിന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ് ആന.
ഇവിടെ ഒരു ടീം കുളിച്ച് കഴിഞ്ഞ് സുന്ദരനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ആനപ്പട്ട അതിൽ നിന്നിങ്ങനെ പൊട്ട ഇലകളൊക്കെ എടുത്ത് മാറ്റി നല്ല ഇലകളൊക്കെ വലിച്ചു പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ആൾ നിന്ന് കുളിക്കുന്നുണ്ട്. പക്ഷെ ആ ആൾ ഇത്തിരി ഡേഞ്ചറാണെന്ന് പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് ഇത് പോകണ്ടെന്നൊക്കെ പറഞ്ഞു എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, മതപ്പാടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നിന്ന് കുളിക്കുന്നുണ്ട്. ആ ഞങ്ങളൊരു വൈകുന്നേരം സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. രാവിലെയും കുളിയുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ വൈകുന്നേരം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ആക്ടിവിറ്റീസ് ഒന്നും കാണാനുണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴും കുളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ വരികയാണെങ്കിൽ അവിടെ കുളത്തിലൊക്കെ ഇറക്കി നിർത്തി കുളിപ്പിക്കുന്നതൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞു. അതായത് അവിടെ ഒരു നല്ലൊരു കുളമുണ്ട്, മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്പലക്കുളം പോലത്തെ ഒരു കുളമുണ്ട്. അതിൽ ആനകൾക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ രാവിലത്തെ കുളി എനിക്ക് തോന്നുന്നത് അതിനകത്താണെന്നുണ്ട്. എൻ്റെ ഒരു കസിനൊക്കെ പോയിട്ട് അവർ പറഞ്ഞിരുന്നു, രാവിലെ അവർ പോയപ്പം ആനേനെ കുളത്തിലിറക്കി കുളിപ്പിക്കുന്നതും പിന്നെ കുളത്തിലിട്ട് തേച്ചൊരച്ച് കഴുകുന്നതും ഒക്കെ കാണാൻ പറ്റി, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് ഞങ്ങൾ ചെന്ന് വൈകുന്നേരമായിരുന്നു. വൈകുന്നേരം കുളി നടക്കുന്നുണ്ട്, അവർ മറ്റേ ഓസിട്ടിട്ട് ആന കുളിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബോഡി തണുക്കാനാ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇപ്പം നല്ല ചൂടൊക്കെ അല്ലേ, എത്ര മഴ മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടാണ്, മഴ പെയ്യണമില്ല, ചൂടോട് ചൂട്. കണ്ട ഇതേപോലെ ഓസിൽ വെള്ളം അടിച്ചു കൊടുക്കുമ്പോൾ തുമ്പിക്കൈയിൽ വെള്ളം എടുത്ത് മേത്തൊക്കെ ഒഴിച്ച് കുളിക്കുകയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് പിന്നെ ആനനെ ആനനെ കണ്ടിട്ടുണ്ടെങ്കിൽ മതി വരില്ലല്ലോ. ആന പ്ലെയിന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് മതിയാവില്ലല്ലോ. എത്ര നേരം നിന്ന് കണ്ടോളും. പിന്നെ കണ്ടത് പലരും നിന്ന് ആട്ടവും ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നതൊരു ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു. അതുകൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. എനിക്കാണ് വൈ ആ ഒരു വൈകുന്നേരം സമയം ആയതുകൊണ്ടാന്നുണ്ട് ആൾക്കാർ വരുന്നുണ്ട് പോകുന്നുണ്ട്, ഇങ്ങനെ വന്നിങ്ങനെ പോകുന്നുണ്ട് എന്നല്ലാതെ ഭയങ്കര റഷായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഈ പുള്ളിക്കാരൻ അതുപോലെ തന്നെ ഭയങ്കര ഒരു മൂഡിലായിരുന്നു, ഇങ്ങനെ ഫുള്ള് ആടി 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 നിൽക്കുകയായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഇതാണ് ഞാൻ പറഞ്ഞത്, കുളിപ്പിച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് നിർത്തുന്ന ആനകളുടെ ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞങ്ങളോട് പോട്ടെ. ഞാൻ ഞങ്ങൾ പോണ വഴി ഇതേ രണ്ട് മൂന്ന് ആനകളെയും കൂടി കാണാനുണ്ട്. ഒരാ ഒരുത്തനെ കുളിപ്പിക്കുകയാണ്, അയാളും ഇതേമാതിരി ഡേഞ്ചർ സോണിലാണ് തോന്നുന്നുണ്ട്. കാരണം കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള സ്ഥലത്ത് നിർത്തിയിട്ടാണ് കുളിപ്പിക്കുന്നത്. നമ്മളിങ്ങനെ അതിൻ്റെ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ കൂടെ കയറി ഇനി ലെഫ്റ്റ് സൈഡിൽ കൂടി ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദേ ആനകളൊക്കെ കുളിപ്പിച്ച് കൊണ്ട് നിർത്തുന്നത് കാണാം. അതവർക്ക് ഇനി അവിടെ നിന്ന് തന്നെ അവർ എല്ലാവരും കൂടി വന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നും എല്ലാം മിക്സ് ചെയ്തിട്ട് വായിൽ വെച്ച് കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ലൊരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല തണലും ഒരു തണുപ്പൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അത്രയും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് കണ്ടോ. അതേ അവിടെ കൊണ്ട് നിർത്തി കുളിപ്പിച്ച് കൊണ്ട് നിർത്തിയ സുന്ദരന്മാരാണ് അവർ ഡാൻസ് കളിക്കുന്നത് അവിടെ നിന്നിട്ട്. എനിക്ക് തോന്നുന്നത് സ്ഥിരമായിട്ട് ഇങ്ങനെ ആൾക്കാർ വരുന്നതുകൊണ്ട് അവരിങ്ങനെ ഫുൾ ആക്റ്റീവായിട്ട് അങ്ങനെ ശീലിപ്പിച്ചിട്ടോ എന്താണെന്നറിയില്ല. ചില ആനകൾക്കാണ് ഭയങ്കര ആട്ടവും തുള്ളലും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, കുറുമ്പും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ചിലവരൊക്കെ ഭയങ്കര ക്ഷീണിച്ച് വയ്യാതെ ഇരിക്കുന്നവരുണ്ട്. ദേ ഒരാൾ ഇപ്പോൾ ഞങ്ങൾ ഞാനവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ വഴിയിൽ നിന്ന് മാറി വഴിയിൽ നിന്ന് മാറുന്നു പറഞ്ഞു. ഒന്ന് ബാക്കിൽ നോക്കിയപ്പോൾ ദേ ആന വരുന്നു. ദേ പതുക്കെ പതുക്കെ. ഞാൻ ഇതിൻ്റെ സൗണ്ട് ഇടാത്ത എൻ്റെ ഫോണിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ക്യാമറ ഓണായി കഴിയുമ്പം ചില സമയത്ത് ഭയങ്കര ഒരു എന്താ പറയുക എന്നുള്ളൊരു സൗണ്ട് വരുന്നുണ്ട്. ഐഫോൺ തേർട്ടീൻ പ്രോയാണ് ഇത്. വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. എനിക്ക് പലപ്പോഴും അതുകൊണ്ട് എനിക്ക് ലൈവ് വോയിസ് എടുക്കാൻ പറ്റണില്ല. ഇതിൽ ആ ആന വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു സൗണ്ട്, കിലും കിലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു സൗണ്ട് കേൾക്കാനായിട്ട്. പക്ഷേ എനിക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, എൻ്റെ ഫോണിൻ്റെ പ്രശ്നം കാരണം. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ അങ്ങനെ സൗണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെ ഇപ്പം എല്ലാവരും കൊണ്ടുവന്ന് അറ്റൻഡൻസിൽ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ കണ്ട ബക്കറ്റിലൊരു തീറ്റയും കൊണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആ തീറ്റയൊക്കെ വായിലേക്ക് വെച്ച് ഉരുട്ടി, അപ്പോൾ അവർ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടെന്നൂടെ. അപ്പം മരുന്നൊക്കെ ആ തീറ്റയിലേക്ക് ഇട്ട് കൊടുത്ത് അതൊക്കെ കുഴച്ച് എന്താണ് തീറ്റ എന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ. ഞങ്ങളങ്ങനെ അടുത്തേക്ക് പോയൊന്നുമില്ല. ഈ സൈഡിലൊരു ആംബുലൻസ് കിടക്കുന്നുണ്ട്. എത്രയോ കാലമായി തോന്നുന്നുണ്ട് അതൊന്നും ഇല തട്ടിക്കളഞ്ഞിട്ട്. അതിൻ്റെ പുറത്തൊക്കെ ഇലയൊക്കെ പിടിച്ച് ഞാൻ വീഡിയോ എടുത്തില്ല. ഇലയൊക്കെ വീണ് കിടന്ന് ആകെ പൂപ്പലൊക്കെ പിടിച്ച് കിടക്കണ്. ഇവിടെ ആന എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് കൊണ്ടുപോകാനുള്ളതായിരിക്കും. പിന്നെ ഫ്രണ്ടിലൊരെണ്ണം കിടക്കുന്നുണ്ട്, അത് കുളിപ്പിച്ച് കൂട്ടും പിന്നെ കാക്കിയിട്ടിട്ടുണ്ട്. ഈ അകത്ത് കിടക്കുന്ന സംഭവം ഇങ്ങനെ ആകെ നശിച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നല്ലതായിരുന്നു. ഇത്രയും ആൾക്കാരൊക്കെ വന്ന് കാണും ഒക്കെ ചെയ്യണതല്ലേ. ഇതേ കണ്ട തീറ്റ കൊടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. മരുന്നുകളിങ്ങനെ ഒഴിക്കണ്ട അതിലേക്ക്. എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്കോ അല്ലെങ്കിൽ വയറ് ക്ലീൻ ചെയ്യാനുള്ളതോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നിട്ടത് വലിയ വലിയ ഉരുട്ടയൊക്കെ, ഒരു ബക്കറ്റ് സംഭവം ഒരു നാല് ഉരുട്ടയും കൊണ്ട് തീരുന്നുണ്ട്. പിന്നെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ട. അടിപൊളി കാഴ്ച കേട്ടോ. അതൊക്കെ കാണാൻ ഒരു രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ആയതുകൊണ്ട് അതൊക്കെ കാണാൻ പറ്റി. രാവിലെ ഇനി അതുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കുളം കണ്ട. ഇതിങ്ങനെ ആനകൾക്ക് ഇറങ്ങാനുള്ളൊരു സ്ലോപ്പൊക്കെ ചെയ്ത് വലിയൊരു ഭാഗമൊക്കെ ആക്കിയിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. മൂന്ന് സെക്ഷൻ പോലെയാണ് ആ കുളം ഉള്ളത്. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും, അത് കഴിഞ്ഞ് പിന്നെ അകത്തൊന്നും ഒരു ഡീപ്പായിട്ടുള്ളൊരു ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ലോപ്പുണ്ട്. നിറച്ച് മീനുണ്ട് കേട്ടോ അതിൽ. എന്ത് മീനാണെന്നൊന്നും അറിയില്ല, എനിക്ക് മനസ്സിലായൊന്നുമില്ല. കണ്ടാ ആ സൈഡിലേക്ക് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്, നിറച്ച് മീൻ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ മീനിനും തീറ്റ അവർ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വൈകുന്നേരം ഈ സമയം അവർ എല്ലാത്തിനും ഭക്ഷണം കൊടുക്കുന്ന സമയമാണെന്ന് തോന്നുന്നുണ്ട്. ഒരു നാല് മണിക്ക്, നാല് മണി ആയിട്ടില്ല, മൂന്ന് മണി ആ സമയത്തൊക്കെയാണ്. ഇനിയിപ്പോൾ അതേ തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ പപ്പന്മാരിങ്ങനെ നീക്കി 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 കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നിര നിരയായിട്ട് വരുന്ന കാണാൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അടുത്തേക്ക് പോകാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് ഇത്തിരി നീങ്ങി നിൽക്കണേ. ഞാൻ സൂം ചെയ്തെടുക്കണ കേട്ടോ. നീങ്ങിന്ന് വെച്ചിട്ട് അത്ര നീങ്ങിയൊന്നുമല്ല, ഒരു രണ്ട് മൂന്നടി നീങ്ങി നിൽക്കണത്. പ്രായം തോന്നുന്നുണ്ടല്ലേ, പാവം. എന്നാലും ഒരു കണ്ട ഒരു മുഖം കാണുമ്പോൾ നമുക്കൊരു നിഷ്കളങ്കത തോന്നില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനകളെ കാണുന്നത്.
അതിന് വാലുമലൊന്നും ഒന്നുമില്ല, അതൊക്കെ അവർ പറിച്ചെടുത്ത് തീർന്നു തോന്നുന്നുണ്ട്. ഞാൻ ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവുമെന്ന് പേടി. ആ വാലുമ്മലൊക്കെ ഒന്നുമില്ല, ഒരു രോമം പോലും ഇല്ല. ഇനി വയസ്സായിട്ട് രോമം പോയതാണോന്നറിയില്ല, എന്തോ രോമം ഇല്ല എന്തായാലും. ദേ അടുത്ത ആൾ വരുന്നുണ്ട്. ഇതിലൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നതാണ്, പക്ഷെ എനിക്ക് ഇതാണ് പ്രശ്നം, ക്യാമറയുടെ പ്രശ്നം കാരണം എനിക്ക് ആ സൗണ്ട് ഇടാൻ പറ്റിയില്ല. ഇതാണ് അടുത്ത ആളും പോയി. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകട്ടെ. ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ തീറ്റ കൊടുക്കാൻ ഒരാൾ വരുമെന്ന് പറഞ്ഞില്ലേ, ദേ വന്നു മീനിനുള്ള തീറ്റ യാതൊരു ആത്മാർത്ഥതയും ഇല്ലാണ്ട് അങ്ങ് ഇട്ടിട്ട് പോകുന്നുണ്ട്. വേണമെങ്കിൽ തിന്നോ, വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പം മീനുകളാണെങ്കിലും അതെ, ഫസ്റ്റ് വലിയ ശുഷ്കാന്തിയൊന്നും കാണിച്ചൊന്നുമില്ല. നമ്മൾ പലയിടത്തും മീനിനെ ഫീഡ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് വന്നിങ്ങനെ തിന്നണത് കാണാൻ, പക്ഷെ ഇതങ്ങനെ ഉണ്ടായിരുന്നില്ല. അയാളങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഇത് കണ്ടോ, എല്ലാവരും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വന്ന് ഇതേ കഴിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ട് അവരൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങളങ്ങനെ ആ മീനിൻ്റെ ഇതും കൂടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ, thank you.